Welcome to Shahi Effect.
വന്യജീവി സംഘർഷത്തിന്റെ ഫലമായി ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ മറികടക്കാനുള്ള ആധുനികതയുടെ പ്രയോഗം ഗോത്രവർഗ സമൂഹങ്ങളുടെ പരമ്പരാഗതമായ അറിവ് സംയോജിപ്പിച്ച് എങ്ങനെ സൂര്യജീവിതം ആലോചിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് അധ്യക്ഷൻ പറഞ്ഞതുപോലെ മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങൾ കൊണ്ട് നേട്ടം കൈവരിക്കാൻ കഴിയാത്തതുകൊണ്ട്
Excuse me.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് വന്യജീവികളുടെ അക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ചും ആനകളുടെ അക്രമത്തിന്റെ ഫലമായി പത്തൊമ്പത് പേർ മാത്രമാണ് മാത്രമായി എന്ന് പറയുമ്പോൾ അതിന് വേണ്ടാത്ത വ്യാഖ്യാനം ഒന്നാണെങ്കിലും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ താരതമ്യപ്പെടുത്തുമ്പോൾ, പോയ വർഷത്തെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അങ്ങനെ പറയേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനാല് പേർ മരിച്ചപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അത് അറുപത്തഞ്ചായി ചുരുക്കിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ അതിൽ ഏറെ വേദനിപ്പിക്കുന്ന ഒരു ഭാഗം, ഇങ്ങനെ മരിച്ചവരിൽ പതിമൂന്ന് പേർ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. നേരത്തെ വനാശ്രിത മേഖലയിലും വനാവകാശികളാണ് എന്നും അറിയപ്പെട്ടിരുന്ന ഈ വിഭാഗം മുമ്പൊന്നും ഇങ്ങനെ മരണത്തിന് ഇടയാകേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഈ കൂട്ടത്തിലെ സവിശേഷ ശ്രദ്ധയും പ്രാധാന്യവും അർഹിക്കുന്ന ഒരു മേഖലയായി ഈ പരമ്പരാഗത മേഖലയെ കണ്ടെത്തേണ്ട കാണേണ്ടതുണ്ട് എന്ന ഒരു ചോദ്യത്തിൽ നിന്നാണ് എന്താണ് കാരണം എന്ന് അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് വനം വകുപ്പ് ആലോചിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തു. ഈ ഭീതിപ്പെടുത്തുന്ന കാര്യത്തിന് നമ്മളിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും അപ്പുറം പരമ്പരാഗത അറിവുകൾ നേടുന്നത് തേടുന്നതായിരിക്കും നന്നാവുക എന്നാണ് ഞങ്ങൾ ആലോചിച്ച് നിഗമനത്തിലെത്തിയത്. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലെ നൂറ്ററുപത് ഉന്നതികളിൽ അവയെ പതിനെട്ട് മേഖലകളാക്കി തിരിച്ച് ഒരു ചർച്ച ഇതിനകം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തിലധികം പേരാണ് ഈ ചർച്ചകളിൽ പങ്കെടുത്തത്. ആയിരത്തിലേറെ പേർക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുമ്പോൾ അത് ക്രോഡീകരിച്ചു വരുമ്പോൾ ചുരുങ്ങി വരും എന്നത് സ്വാഭാവികമാണല്ലോ. അവ ക്രോഡീകരിക്കേണ്ടതുണ്ട്. അവ ക്രോഡീകരിക്കുന്നതിനാണ് ഇന്ന് ഇത്തരത്തിലുള്ള അറിവുള്ളവരുടെ എല്ലാം ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത് നന്നായിരിക്കുമെന്നും അതിൻ്റെ ഭാഗമായി ഒരു സംസ്ഥാനതല ക്രോഡീകരണം ഉണ്ടാകണമെന്നും നാം ഞങ്ങൾ ആഗ്രഹിച്ചത്. ഇത് സ്വാഭാവികമായും നമുക്ക് വരും വർഷങ്ങളിലെ ആക്ഷൻ പ്ലാനിൽ ചേർത്ത് പരിപാടികൾ നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യും. പ്ലാനിംഗ് ബോർഡ് ഇതിനകം തന്നെ അടുത്ത വർഷത്തെ പ്ലാനിങ്ങിനെ കുറിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിയും മുമ്പേ തന്നെ പ്ലാനിംഗ് ബോർഡുമായി നടക്കുന്ന ചർച്ചയിൽ ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളിക്കാൻ കഴിയുമ്പോഴാണ് സമയോചിതമായ ഇടപെടൽ എന്നത് സാർത്ഥകമാവുക. ആ ഇടപെടലിന് വേണ്ടിയുള്ള ജാഗ്രതയാണ് വനം വകുപ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സസ്യജന്തുജാലങ്ങൾ പരസ്പര ആശ്രയത്തോടെ സഹവസിക്കുന്ന ബൃഹത്തായ ആവാസ മേഖലയാണ് സ്വാഭാവിക വനങ്ങൾ. മനുഷ്യൻ്റെ ജീവസന്ധാരണത്തിനും വനങ്ങൾ അനിവാര്യമായ ഒരു ഘടകമാണ് എന്നത് നാം ആരും മറന്നു പോകരുത്. നാം അധിവസിക്കുന്ന പരിസ്ഥിതിയുടെ പരിരക്ഷ ഉറപ്പാക്കുന്നതിൽ വനങ്ങളുടെ പങ്ക് ചെറുതായി കാണുന്ന പ്രവണത അല്ലെങ്കിൽ പങ്ക് വിസ്മരിക്കപ്പെട്ടു പോകുന്ന പ്രവണത ശക്തിപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വളർന്നു വരുന്നുണ്ടോ എന്ന സന്ദേഹം നിലവിലുള്ള സാഹചര്യത്തിലാണ് മനുഷ്യ വന്യജീവി സംഘർഷം ഒരു വലിയ സങ്കീർണതയായി നമ്മുടെ മുമ്പിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ആ സങ്കീർണത പരിഹരിക്കുന്നതിനും കൂടുതൽ അറിവുകൾ പരസ്പരം പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മനുഷ്യ വന്യജീവി സംഘർഷത്തെ അതുകൊണ്ടാണ് മറ്റൊരു സംസ്ഥാനവും ചെയ്യാത്തതുപോലെ സംസ്ഥാനത്തെ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച് നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നടപടികളുടെ ഫലമായാണ് കുറേയേറെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെയെല്ലാം ഭാഗമായി ആധുനിക സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങളും വിവിധ സർക്കാർ വകുപ്പുകളുടെയും മറ്റ് ഏജൻസികളുടെയും ഏകോപന സാധ്യതയും കാലാവസ്ഥാ വ്യതിയാനവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ നാം കാണേണ്ടതുണ്ട്. അങ്ങനെ കണ്ടാൽ അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് കേരള വനംവകുപ്പ് ആവിഷ്കരിച്ച പത്ത് വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ ശ്രമങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ആദ്യത്തെ വിവരങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആ പദ്ധതികളിൽ ഒന്നാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഗോത്രഭേരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പരി ഗോത്രഭേരി എന്ന പേരിൽ നടത്തപ്പെടുന്ന ഈ പരിപാടി. ആ പരിപാടി ഫലപ്രദമാകണമെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സ് നിറഞ്ഞ വിധത്തിലുള്ള, മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു സഹകരണം ഞങ്ങൾക്കെല്ലാം ആവശ്യമായി വന്നിട്ടുണ്ട്. അറിവുകളുടെ ക്രോഡീകരണത്തിലൂടെ നമുക്ക് അറിവിൻ്റെ പുതിയ മാനങ്ങൾ കീഴടക്കാൻ കഴിയണം. അങ്ങനെ പാരിസ്ഥിതികമായി മാത്രമല്ല, സാംസ്കാരികമായി സാംസ്കാരികമായും കാട് ഗോത്രവർഗത്തിന് പ്രിയപ്പെട്ടതാണ് എന്ന് നാം മറന്നുകൂടാ. തലമുറകളായി അധിവസിക്കുന്നവരുടെ എന്നതിലുപരി അവരുടെ ആചാരങ്ങളെയും രീതികളെയും രൂപപ്പെടുത്തിയതും കാടാണ്. അത് നഷ്ടപ്പെടുത്തുന്ന ഒരു ജീവിതം അവർക്ക് തീർത്തും അന്യമാണ് എന്ന് നിങ്ങൾ ആലോചന നടത്തുമ്പോൾ ആദ്യം മനസ്സിൽ കാണേണ്ട ഒരു പ്രശ്നമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാടും കാലാവസ്ഥയും കാടും പരിസ്ഥിതിയും കാടും നാടും തമ്മിൽ ഇഴപിരിയാത്ത ബന്ധങ്ങളെക്കുറിച്ചുള്ള ശരിയായ ബോധ്യത്തിൽ നിന്ന് വേണം പുതിയ നിർദ്ദേശങ്ങൾ ഉരുത്തിരിഞ്ഞു വരാൻ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു തിരിച്ചറിവ് ഉൾക്കൊണ്ടുകൊണ്ടാണ് വനം വകുപ്പ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി കേരള വന ഗവേഷണ കേന്ദ്രവുമായി സഹകരിച്ചുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ശ്രമങ്ങൾ നടത്തുന്നതിന് മുൻകൈയെടുത്ത വനം വകുപ്പ് ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാരെയും അവരോട് സഹകരിച്ച മറ്റുള്ളവരെയും അനുമോദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഈ ശില്പശാല നമ്മുടെ സംസ്ഥാനം നേരിടുന്ന മനുഷ്യ വന്യജീവി സംഘർഷ മേഖലയിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നതിനുള്ള കണ്ടെത്തലുകൾക്കുണ്ടാകുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വ വിശ്വസിക്കുന്നു. നമ്മുടെ ഗോത്രഭേരിയുടെ ഈ പരിപാടിയുടെ വിജയം എന്നത് പരമ്പരാഗത അറിവുകളുടെ സമാഹരണം മാത്രമാകുന്നില്ല, മറിച്ച് ഗോത്ര സമൂഹങ്ങളെ മനസ്സിലാക്കാനും അവരിൽ നിന്നും കേൾക്കുന്ന കാര്യങ്ങൾ പഠന വിഷയമായി മാറ്റുന്നതിനും സാധ്യമാകുന്നതിനുള്ള അവസരം കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ സ്പിരിറ്റിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് ഈ പ്രശ്നങ്ങളെ കാണാനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും. അറിവും പരിചയവും അനുഭവമുള്ള നിങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള യുക്തിസഹമായ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും ഉയർന്നു വരാൻ ഇടയാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ പരിപാടി സസന്തോഷം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.